ശ്വേതാമേനോനെതിരെ കേസെടുത്ത കാര്യത്തിലും ഞാൻ ഒരുപാട് വിയോജിപ്പുണ്ട് അതിനകത്ത്. ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല. അത് ആരാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ ശ്വേതാമേനോനെതിരല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വാസ്തവത്തിൽ ഇതിന്റെ ഒരു ഇവന്റിന്റെ ഒരു പ്രാധാന്യമുണ്ട്, ഇതിന്റെ ഒരു സന്ദർഭത്തിന്റെ ഒരു ഒക്കേഷൻ. അതെന്ന് വെച്ചാൽ ഈ AMMA എന്ന സംഘടനയുടെ വളരെ പ്രധാനപ്പെട്ട, ഇന്നേ വരെ അമ്മയുടെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു എലക്ഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതില് വലിയൊരു ഒരു ഒരു അജണ്ട തന്നെ, വലിയ റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്, ഈ ഒരു എലക്ഷനെ നമ്മൾ കാണുന്നത്. ഈ AMMA എന്ന സംഘടനയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിൽ ഇതിന്റെ ഒരു റിസൾട്ട് കൊണ്ട് അമ്മയുടെ നിലനിൽപ്പ് തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു യാത്രയിലാണ് നമ്മൾ. അപ്പോ ഇതിനെ ഏതോ ഒരു ശക്തി അവര് ഉദ്ദേശിക്കുന്ന വെച്ചാൽ ഈ എലക്ഷനെ ഡിസ്റ്റർബ് ചെയ്യുക, ഈ എലക്ഷൻ, ഈ അമ്മയോട് ഈ 15-ാം തീയതി വരാൻ പോകുന്ന എലക്ഷനെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി ഏതോ ഒരു ശക്തി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ഒരു ശ്രമഫലമായിട്ടാണ് ഇങ്ങനെ ഒരു സംഗതി. അല്ലാതെ ഇപ്പൊ ഞാൻ ഇന്നലെ ഞാൻ മിനിഞ്ഞാന്ന് നമ്മുടെ ഷാനവാസിന്റെ ഫ്യൂണറൽ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് എനിക്ക് ഇതിനെ പറ്റിയിട്ടൊരു ഫോണിലാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ ഞാൻ വാസ്തവത്തില് എനിക്ക് ഷോക്കായി പോയി, വേദന തോന്നി, വിഷമം തോന്നി. കാരണം പിന്നെ ശ്വേതാമേനോൻ എന്റെ ഒരു ഓപ്പോസിറ്റ് കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കുന്നതിനേക്കാളേറെ അമ്മയുടെ ഒരു അംഗമാണ്, റെസ്പെക്ടബിൾ പേഴ്സൺ ആണ് അവര്. അവർക്ക് ഇങ്ങനെ ഒരു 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 ദുരവസ്ഥ ഉണ്ടായപ്പോ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഞാൻ പറഞ്ഞ അത് ഒരിക്കലും നടക്കുന്നതല്ല. അത് ഈ FIR എന്ന് പറഞ്ഞ സാധനം വെരി ബുൾഷിറ്റ് ആണ്, it's nonsense. അതൊന്നുമില്ല. ഇപ്പൊ ഇത് കോടതിയിൽ പോയ ഫസ്റ്റ് ഡേ, ഫസ്റ്റ് അവറിൽ തന്നെ ഇത് തള്ളും എന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. തള്ളണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ.
ഈ ശ്വേതാ മേനോനെതിരായ കേസ് ഏതോ ഒരു ശക്തി എന്ന് പറയുന്നുണ്ടല്ലോ, ഈ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ, ബാബുരാജാണ് എന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ പല കോണിൽ നിന്ന് സിനിമാ മേഖലയിൽ തന്നെ വരുന്നുണ്ടല്ലോ. താങ്കൾക്ക് എന്താണ് പറയുന്നത്?
അത് ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ. കാരണം അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ഇത് അമ്മയ്ക്കകത്തോ അല്ലെങ്കിൽ നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് അകത്തുള്ള ഒരു ശക്തിയല്ല ഇത്. അത് ഞാൻ ഉറപ്പിച്ച് പറയാം. കാരണം അമ്മയല്ലോ അല്ലെങ്കിൽ ഒരു നമ്മുടെ സിനിമ വ്യവസായത്തിൽപ്പെട്ട ഒരു സംഘടനയ്ക്കോ ഇതുപോലെ ഒരു ക്രൂരത ചെയ്യാൻ സാധിക്കില്ല. മനസ്സിലായല്ലോ? ഒരിക്കലും അങ്ങനെ ഒരു അമ്മയുടെ അംഗങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഒരുപാട് സംഘടനകളുണ്ട്, വളരെ ശക്തമായ രീതിയിലുള്ള മലയാള സിനിമ സംഘടനകളുണ്ട്. അതിനകത്ത് ഒരു മനുഷ്യനും ഇതേപോലെ ഒരു ക്രൂരത ചെയ്യാൻ പുറപ്പെടില്ല, അങ്ങനെ ചെയ്യാനുള്ള മനസ്സില്ലാത്തവരാണ്. ഇതിനെ ഞാൻ പറഞ്ഞല്ലോ, ഇതിനെ AMMA എന്ന സംഘടനയെ തകർക്കണമെന്ന് ഒരു കുറച്ച് കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഏതോ ഒരു ശക്തി, എനിക്ക് ശക്തി ഏതാണെന്ന് അറിയില്ലല്ലോ. പക്ഷെ there is a force. അപ്പോ ആ ശക്തി പറയുന്നത് ഇപ്പൊ ഈ ഏറ്റവും ബെസ്റ്റ് ആദ്യം അവർക്ക് ചെയ്യാനുള്ളത് ഈ എലക്ഷനെ ഡിസ്റ്റർബ് ചെയ്താൽ അത് വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കും അമ്മയെ സംബന്ധിച്ചിടത്തോളം.
ഇത് ബാബുരാജിലേക്ക് വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, ഇതിനു മുമ്പ് കുക്കു പരമേശ്വരനെതിരെ ഒരു മെമ്മറി കാർഡിന്റെ പേരിൽ ഈ 7 വർഷത്തിനിടെ ഇതുവരെ വരാത്തൊരു മെമ്മറി കാർഡ് ആരോപണം വരികയും അത് അന്വേഷണം വേണം അന്വേഷണം വേണമെന്ന് പറയുകയും ഈ ആരോപണം ഉന്നയിക്കുന്നവർക്ക് അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ശ്വേതാ മേനോനെതിരെ, ഈ രണ്ട് വനിതാ സ്ഥാനാർത്ഥികൾക്കെതിരെ തുടരെ തുടരെ ആരോപണങ്ങളും കേസുകളും ഒക്കെ വരുമ്പോൾ അതിന് പിന്നിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയാതെ പോയവരോ അതിൽ നിന്ന് പിന്മാറിയവരാണോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ?
എനിക്കങ്ങനെ സംശയിക്കാൻ പറ്റില്ല. കാരണം ഞാനിതിന്റെ അടുത്തുള്ള ഒരാളാണ്. ഞാൻ ഈ AMMA എന്ന ഒരു സംഘടന എന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ അംഗങ്ങളെ തന്നെ എനിക്ക് തെറ്റിദ്ധരിക്കാൻ ഈ സമയത്ത് എനിക്ക് പറ്റില്ല. കാരണം അത് ഞാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ അങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഒരു പുതിയ സംഘടന, പുതിയൊരു കമ്മിറ്റി വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ശക്തമായ രീതിയിൽ ആരാണെങ്കിലും ശരി, അവിടെ മുഖം നോക്കാതെ ഇതിന് പിന്നിലുള്ള ആരാണ്, ആരായാലും ഇപ്പൊ അമ്മയുടെ സംഘടനയിൽ അകത്തുള്ള അംഗങ്ങളാണെങ്കിൽ തന്നെ മുഖം നോക്കാതെ അത് ഞങ്ങളുടെ കമ്മിറ്റി നടപടിയെടുക്കും.
പക്ഷെ ശ്വേത തന്നെ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട് താൻ, അതുകൊണ്ട് വന്നിരിക്കുന്ന ഒരു ആരോപണം പരാതിയാണെന്ന് ശ്വേത കോടതിയിൽ കൊടുത്ത ഹർജിയിൽ പറയുന്നുണ്ട്. ശ്വേത പോലും അങ്ങനെ സംശയിക്കുന്നുണ്ട്. പുറത്തുനിന്നൊരു ശക്തി എന്നതിനപ്പുറം ശ്വേതയുടെ വാക്കുകൾ പ്രകടമാക്കുന്നത് അകത്തു നിന്നുള്ള ചിലരാണ് എന്നാണ്. കാരണം തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേറെ ആർക്കും താല്പര്യം ഉണ്ടാവില്ല, സ്ഥാനാർത്ഥിക്കെതിരെ.
അത് ശ്വേതയുടെ ഒപ്പീനിയനാണ്. എനിക്കതിനോട് യോജിപ്പുണ്ടെന്ന് തോന്നുന്നില്ല. അത് ശ്വേത മേനോന്റെ ഒരു അഭിപ്രായമായിരിക്കും. അത് എനിക്കത് ശരിയാണോ തെറ്റാണോ എന്ന് പറയാനുള്ള ഒരു നിവൃത്തി ഇപ്പൊ ഇല്ല എനിക്ക്.
ഈ മെമ്മറി കാർഡ് വിഷയത്തില് സംഘടനയ്ക്ക് ഒരു പരാതി ഇപ്പോൾ വരുന്നുണ്ട്. ഉഷാ ബസിൽ ഒരു പരാതി വന്നിട്ടുണ്ട്. മാത്രമല്ല DGPക്ക് പരാതി പോയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ സ്ത്രീകൾ തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു ഗൗരവമായ വിഷയം അതൊരു കാർഡ് റെക്കോർഡ് ചെയ്തു. അതെന്തുകൊണ്ടാണ് ഇത്രയും നാൾ AMMA സംഘടനയിൽ ഒരു ആഭ്യന്തര പരിഹാര സെല്ലിൽ പോലും അത് പരിഗണിക്കാതെ വന്നത്? അല്ലെങ്കിൽ അതൊരു പ്രധാന വിഷയമായിട്ട് സംഘടന അത് കണക്കാക്കാതെ പോയത്?
തീർച്ചയായിട്ടും നല്ലൊരു ചോദ്യം തന്നെയാണ് അത്. വാസ്തവത്തിൽ ഇതിനെ അത് എന്തുകൊണ്ടാണ് ഇതുവരെ നടപടിയെടുക്കാത്തത് എന്ന് എന്റെ ഉള്ളിലൊരു ചോദ്യം തന്നെയാണ്. എന്റെ ഉള്ളിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യം തന്നെയാണ് ഇപ്പോ അങ്ങനോട് ചോദിച്ചത്. എന്തുകൊണ്ടാണ് ഇതേവരേക്ക് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, അതും 2018-ൽ നടന്നൊരു സംഭവമാണ്. ഇതേവരെ അത് ചെയ്തവരാരാണെങ്കിലും അത് തെറ്റാണ് അവർ ചെയ്തത്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തത്. കാരണം അമ്മയ്ക്കൊരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയിൽ വന്നിട്ട് എന്താണ് നിങ്ങൾ, അല്ലാണ്ട് നമ്മളൊരു റെക്കോർഡ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാനത്. അത് എന്തുകൊണ്ട് AMMA ആക്ഷൻ എടുത്തില്ല എന്നുള്ളത് നമുക്ക് നോക്കുമ്പോൾ അത് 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 തെറ്റ് തന്നെയാണ്.
ഇതൊരു വലിയ പ്രതിസന്ധിയായിട്ട് മാറും മെമ്മറി കാർഡ് വിഷയമൊക്കെ. കാരണം ഈ മെമ്മറി കാർഡ് വിഷയം ഒരു വലിയ പ്രശ്നമായി മാറും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ.
എന്താണ്?
കാരണം രണ്ട് തലത്തിൽ.
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ അതിപ്പോ നമ്മളെ കൂടിയിട്ട് ഒരു ഇപ്പൊ സപ്പോസ് ഒരു പുതിയൊരു കമ്മിറ്റി വരികയാണെങ്കിൽ ഞങ്ങൾ വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കാണ്. ഞാനൊരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ഞാൻ കുറെ സ്റ്റഡി ചെയ്തു. ഇതിന് ശേഷം ഞാനൊരു അംഗമെന്ന നിലയ്ക്ക് ഒരുപാട് ഞാൻ 2-3 തവണ ഒരു ടേംസിലൊക്കെ ഞാൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ അമ്മയുടെ ഈ അകലെയാണെങ്കിലും ഞാൻ കൂടുതലും തമിഴും തെലുങ്കും പടങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു അസോസിയേഷൻ അന്നൊന്നും എനിക്ക് അമ്മയിലുണ്ടായിരുന്നില്ല. അപ്പോഴൊക്കെ ഞാൻ നടക്കുന്ന കുറെ കാര്യങ്ങൾ എനിക്ക് അറിയാമായിരുന്നു. കുറെ പ്രശ്നങ്ങളുണ്ട്. AMMA പ്രശ്നങ്ങളില്ലാത്തൊരു ഓർഗനൈസേഷൻ അല്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും മാരകമായ പ്രശ്നങ്ങളല്ല. മാരകമായ പ്രശ്നങ്ങൾ അതിനകത്തില്ല. അത് AMMA എന്ന സംഘടനയിൽ അമ്മയ്ക്ക് എതിരല്ല, അത് അമ്മയ്ക്കെതിരല്ല. ഈ അംഗങ്ങൾ തമ്മിലുള്ള പേഴ്സണാലിറ്റി കോൺഫ്ലിക്റ്റ് ആണ്, ഈഗോ കോംപ്ലക്സ് ആയിരിക്കാം. ഒരു സെൻസിറ്റീവ് ആണ് എല്ലാവരും. ആർട്ടിസ്റ്റുകൾ മുഴുവനും കലാകാരന്മാരും കലാകാരികളും വളരെ സെൻസിറ്റീവാണ്. അപ്പൊ അവർക്ക് പറ്റുന്നതെന്ന് വെച്ചാൽ ചെറിയ ചില കാര്യങ്ങൾ അവരിങ്ങനെ പെട്ടെന്ന് ഇതാവും, ഒരു തരം സെൻസിറ്റീവായിട്ട് മാറുകയും അതിന്റെ പേരിലുള്ള ചില ഈ അലക്കുകളാണ് കാണുന്നത്. ഈ അലക്ക് ചിങ് ചിങ് ആ അലക്ക് വരുന്നുണ്ട്.
ഈ അലക്കുകൾ വാട്സപ്പ് ഗ്രൂപ്പിനകത്താണ് ഉണ്ടായിരുന്നത്. ഈ വാട്സപ്പ് ഗ്രൂപ്പിന്റെ സ്ക്രീൻഷോട്ട് ഈ അമ്മയിലെ അംഗങ്ങൾ തന്നെ ചില യൂട്യൂബേഴ്സിന് അയച്ചു കൊടുക്കുകയും പിന്നീട് ഇത് മാധ്യമങ്ങൾ വാർത്തയാക്കുകയും മാധ്യമങ്ങളിലൂടെ തന്നെ ഇവർ വന്ന് വാർത്താ സമ്മേളനം നടത്തിയപ്പോഴാണ് ഈ ലെവലിലേക്കൊക്കെ പോകേണ്ടതുണ്ടായിരുന്നോ? ഈ അംഗങ്ങൾ തന്നെ അതിൽ ശ്രദ്ധ നടത്തേണ്ടതല്ലായിരുന്നോ?
തെറ്റാണ്. ഞാനത് യോജിക്കുന്നു അതിന്റെ കാര്യത്തിൽ. ആ ചോദ്യത്തോട് യോജിക്കുന്നു. അത് അവർ ചെയ്തത് ശരിയല്ല. അവർക്ക് ചെയ്യാവുന്നത് AMMA എന്നൊരു ഓർഗനൈസേഷൻ ഉണ്ട്. ആ ഓർഗനൈസേഷനിൽ ഒരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയിൽ കൊണ്ടുവന്നിട്ട് ഇതിനെപ്പറ്റി ഇപ്പോ സപ്പോസ് ഞാൻ ജയിക്കുകയാണെങ്കിൽ, ഞാൻ ആ സ്ഥാനത്ത് വരികയാണെങ്കിൽ ഇതിനെല്ലാത്തിനും ഒരു പരിഹാരം ഞാൻ കാണും. ഞാൻ ഈ അക്രോസ് the table ഈ പരസ്പരം അടികൂടുന്ന എല്ലാ അംഗങ്ങളെയും വിളിച്ചു വരുത്തി അവരുടെ അക്രോസ് the table ഇരുന്നുകൊണ്ട് അവരുടെ പരാതി എന്താണ്, അവരുടെ വേദന എന്താണ് എന്ന് മനസ്സിലാക്കി ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാവുന്നതേ. അല്ലാതെ ഇത് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവും ഇന്ന് അമ്മയിൽ നിലനിൽക്കുന്നില്ല.
അപ്പൊ ഇത് ഇന്ന് മെയിൽ മുഖേന പരാതി നൽകിയിട്ട് അവർക്ക് ഉറപ്പ് ലഭിച്ചത് അടുത്ത ജനറൽ ബോഡി അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം മുഖ്യ പരിഗണനയിലുള്ള വിഷയം ഇതാണെന്നാണ് ഉറപ്പ് നൽകിയ അടിസ്ഥാനത്തിലാണ് സംഘടന പരാതി നൽകിയെന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലേക്ക് വന്നാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്?
നല്ലത് സംഭവിക്കുള്ളൂ. നല്ലത് സംഭവിക്കും. അംഗങ്ങൾക്ക് ഒരു കോട്ടവും ഇല്ലാത്ത രീതിയിൽ, അമ്മയുടെ ഇമേജിന് ഒരു കോട്ടവും ബാധിക്കാത്ത രീതിയിലുള്ള ഒരു നല്ല കാര്യങ്ങൾ മാത്രമേ സംഭവിക്കുള്ളൂ. അത് എന്റെ ഒരു പ്രതീക്ഷ മാത്രമല്ല, എന്റെ ഒരു വാഗ്ദാനം തന്നെയാണ്.
ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ
ഈ പുറമേ നിന്നുള്ള ശക്തി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ AMMA എന്ന സംഘടന 500 അംഗങ്ങളുള്ള ഒരു സംഘടനയാണ്. അതിലെ തിരഞ്ഞെടുപ്പൊക്കെ അംഗങ്ങൾക്കുള്ളിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്ന കാര്യമാണ്. പുറത്തു നിന്നുള്ള ആൾക്കാർക്ക് അതിൽ റോളുണ്ടോ എന്നൊരു ചോദ്യമാണല്ലോ. അപ്പൊ എന്തുകൊണ്ടായിരിക്കും പുറമേ നിന്നൊരു ശക്തി
ഇല്ല, ഞാൻ പറഞ്ഞ AMMA ഒരു കലാകാരന്മാരുടെ കലാകാരികളുടെ സംഘടനയാണ്. എല്ലാവരും സമ്മതിക്കുമല്ലോ. കലാകാരന്മാരെ എങ്ങനെ ഉണ്ടാവുന്നത്?
ആളുകളുടെ?
പ്രേക്ഷകരുടെ കയ്യടി കൊണ്ട് മാത്രമാണ് കലാകാരന്മാർ ഉണ്ടാവുന്നത്. നിങ്ങളാൽ മാധ്യമങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ കലാകാരൻ ഉണ്ടാവുന്നുള്ളൂ. അതായത് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത് മാധ്യമങ്ങളാണ്. അപ്പോ ഞങ്ങൾ പറയാണ് ഇത് ഞങ്ങളുടെ കാര്യമാണ്, ഇത് ഇന്റേണൽ പ്രോബ്ലമാണ്. അമ്മയോട് പറയുന്നതിൽ അർത്ഥമില്ല. ഞങ്ങൾക്ക് ബാധ്യതയുണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അത് ജനങ്ങൾക്ക് എത്തിക്കാനുള്ള ഒരു മാധ്യമമാണ് നിങ്ങൾ. അപ്പൊ അതിന്റെ അല്ലാതെ ഇത് 506 പേരുടെ പ്രശ്നമല്ല. എന്തിനാണ് മാധ്യമങ്ങൾ ഇടപെടുന്നത്, എന്തിനാണ് പ്രേക്ഷകരെ പറ്റി ഇടപെടുന്നത്? അത് ശരിയല്ല. ഞങ്ങൾ ഇന്ന് ഇവിടെ ഞാനിപ്പോ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ട് കൊണ്ടാണ്, അല്ലെങ്കിൽ പ്രേക്ഷകർ എനിക്ക് തന്ന സപ്പോർട്ട് കൊണ്ടാണ് ആസ് ആൻ ആർട്ടിസ്റ്റ്. അപ്പോ എനിക്ക് നിങ്ങളൊന്നും ഒരു പ്രശ്നമില്ല. ഞങ്ങള് അമ്മയുടെ കാര്യം ഞങ്ങൾ ഇന്റേണൽ ഇതാണെന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കാൻ അത് തെറ്റാണ്. അത് അറിയിച്ചേ പറ്റൂ. അറിയിച്ചില്ലെങ്കിൽ അത് കുറ്റമാണ്. അപ്പോഴാണ് തെറ്റിദ്ധാരണ ഇങ്ങനെ വരുന്നത്. തെറ്റിദ്ധാരണയാണ് ഏറ്റവും മാക്സിമം AMMA ഇന്നും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, തെറ്റിദ്ധാരണകളാണ്. AMMA ഒരുപാട്, ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ച പറഞ്ഞ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് AMMA. അമ്മയ്ക്ക് അങ്ങനെ ഇപ്പൊ അന്ന് വന്നപ്പോ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചു, രാഷ്ട്രീയം ഉണ്ടോ, അല്ലെങ്കിൽ ഓരോരുത്തരും നിങ്ങൾ ഇതിനകത്ത് രാഷ്ട്രീയവൽക്കരിക്കാൻ പോവാണോ? ആരോ എന്നോട് ചോദിച്ചു കാവ്യവൽക്കരിക്കാൻ പോവാണ്. ഒന്നുമില്ല, അങ്ങനെ ഒരു പരിപാടിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ മാത്രമല്ലല്ലോ ഈ രാഷ്ട്രീയക്കാരൻ. mammootty രാഷ്ട്രീയക്കാരനല്ലേ, CPM-ന്റെ ആളല്ലേ? മുകേഷ് രാഷ്ട്രീയക്കാരനല്ലേ, CPM-ന്റെ ആളല്ലേ? മറ്റേ ജഗദീഷ് രാഷ്ട്രീയക്കാരനല്ലേ, കോൺഗ്രസിന്റെ ആളല്ലേ? ഇങ്ങനെ ഒന്നും വേർതിരിവ് ഞങ്ങളുടെ അമ്മയിലില്ല, ഇതേവരെ ഉണ്ടായിട്ടില്ല. അത് വേറെ രാഷ്ട്രീയം എന്നുള്ളത് പുറത്തുള്ള സംഭവങ്ങളാണ്. ഇതിനകത്ത് ഈ കക്ഷി രാഷ്ട്രീയത്തിനെ പറ്റിയോ കളർ ഓഫ് the രാഷ്ട്രീയത്തിനെ പറ്റിയോ ഒന്നും ഞങ്ങൾ ഇവിടെ ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ഒരു വേർതിരിവ് ഉണ്ടായിട്ടില്ല. അപ്പോ ഇത് ഞങ്ങളുടെ ഇത് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. നമുക്കൊരു സൊസൈറ്റിയോട് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഒരു കലാകാരൻ. കാരണം അവരുടെ പൈസ കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്, പ്രേക്ഷകരുടെ പൈസ കൊണ്ടാണ്. അപ്പൊ അതിന് നമ്മൾ we have to return that. അതിനാണ് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇപ്പോ അമ്മയിലുള്ള ഈ ഒരുപാട് ഈ ചാരിറ്റബിൾ കാര്യം ചെയ്യുന്നൊക്കെ മതി. ഞാൻ പറഞ്ഞ ഒറ്റ എക്സാമ്പിൾ പറയാം. ഇപ്പോ ഈ അമ്മയ്ക്ക് എന്ത് പറ്റിയാൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നതെന്നറിയും? 100-350 ആർട്ടിസ്റ്റുകൾ വേദന അനുഭവിക്കുന്ന, അതായത് കഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഞാൻ പറഞ്ഞു, ഈ mohanlal ഇനും mammootty നും ഒക്കെ കണ്ടിട്ടൊന്നും സിനിമയെ അളക്കാൻ പറ്റില്ല.
നോ, അതല്ല സിനിമ. നിങ്ങൾ അകത്തളങ്ങളിലേക്ക് പോവുക, നിങ്ങൾ ബാക്ക് യാർഡിലേക്ക് പോകണം, സിനിമയുടെ ബാക്ക് യാർഡിലേക്ക് പോകണം. അപ്പോഴാണ് മനസ്സിലാവുക ഇതിനകത്തുള്ള ദുരന്തങ്ങള്, കഷ്ടപ്പാടുകള്, പട്ടിണികള്. അപ്പോ ഈ അമ്മയുടെ ഏറ്റവും വലിയ ഒരു നന്മ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ അവർക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് AMMA രൂപവൽക്കരിക്കപ്പെട്ടത്.